Oruvattam koodiyen Ormakal Meyunna തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കും.
Oruvattam Koodi രണ്ടായിരത്തി ഇരുപത്തിനാല് തുമ്പൂരിലെ R H S, A U P S, S H C L P S എന്നിങ്ങനെ മൂന്ന് സ്കൂളുകളിലെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ സംഗമം ഡിസംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ സമൂഹ നന്മയ്ക്ക് എന്ന ആശയം ലക്ഷ്യം വെച്ച് നടത്തപ്പെടുന്ന ഈ പരിപാടിയിലേക്ക് മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
രാവിലെ എട്ട് മണിക്ക് രജിസ്ട്രേഷൻ, ഒൻപത് മണിക്ക് ഫസ്റ്റ് ബെൽ, തുടർന്ന് അസംബ്ലി.
ഒമ്പത് മുപ്പതിന് mega Thiruvathira A U P S മൈതാനിയിൽ നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും ചുവടുവയ്ക്കുന്നു.
പത്ത് മണിക്ക് സ്നേഹസംഗമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും വേദിയൊരുങ്ങുന്നു.
ഒരു വട്ടം കൂടിയാ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം.
പുസ്തക പ്രകാശനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനവും വിതരണവും.
സ്നേഹാദരവുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതലുള്ള S S L C top സ്കോറർമാർക്ക് memento നൽകി സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു.
സമ്മാന വിതരണം. Oruvattam Koodi രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികൾക്കും School വിദ്യാർത്ഥികൾക്കും വേണ്ടി നടത്തിയ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം.
കലാപരിപാടികൾ. വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധയിനം കലാപരിപാടികൾ പാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ.
പ്രദർശന സ്റ്റാളുകൾ, ഗൃഹാതുരമായ ഓർമ്മകൾ ഉണർത്തുന്ന വസ്തുക്കളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനം.
നാല് മണിക്ക് ദേശീയഗാനം കൂട്ടമണി.
വൈകിട്ട് അഞ്ചു മണിക്ക് സ്നേഹസന്ധ്യ. പൂർവ്വ വിദ്യാർത്ഥികൾ കുടുംബസമേതം ഒത്തുചേരുന്നു.
ഉദ്ഘാടനം പ്രമുഖ കാർഡിയോളജിസ്റ്റ് ബിനോയ് ഡോക്ടർക്കൊപ്പം വിവിധ തുറകളിൽ മികവ് തെളിയിച്ച എഴുപത്തിയഞ്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് ദീപം തെളിയിച്ച് നിർവഹിക്കുന്നു.
Oruvattam Koodi രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘാടക സമിതി chairman C V Balakrishnan master അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ
Thumboor ലോഹിതാക്ഷൻ മാസ്റ്റർ ഉൾപ്പെടെ വിവിധ തുറകളിൽ മികവ് പുലർത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത് സംസാരിക്കുന്നു. എട്ടു മണിക്ക് മെഗാ ഷോ. കലാഭവൻ ജയനും സംഘവും അവതരിപ്പിക്കുന്ന കലാവിരുന്ന്.
പത്തു മണിക്ക് വർണ്ണമഴ.
Thumboor ഗ്രാമം ഇന്നോളം കണ്ടിട്ടില്ലാത്ത School കുടുംബത്തിന്റെ ഈ മെഗാ സംഗമം ഹൃദ്യമാക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.